Hi friends, welcome to Competitive Exam Express. ഇപ്പൊ LDC മാരത്തോണിന്റെ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ദേശീയ ജലപാതയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് പരീക്ഷയിൽ ഉറപ്പായും വരാൻ സാധ്യതയുള്ള മറ്റൊരു ഭാഗമാണ് ദേശീയ ജലപാത. ഇതുവരെ നടന്ന പരീക്ഷകളിലൊക്കെ ദേശീയ ജലപാതയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമുക്ക് നോക്കാം. യൂണിവേഴ്സിറ്റി LGSന് ചോദിച്ച ഒരു ചോദ്യമാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു എന്നാണ് ചോദ്യം. നാല് ഓപ്ഷൻ: ദേശീയ ജലപാത 1, 2, 3, 4. ഉത്തരം ദേശീയ ജലപാത 3 എന്നതാണ്. ദേശീയ ജലപാത 3 എന്നതാണ്. നമുക്ക് നോക്കാം. ദേശീയ ജലപാത 3 വെസ്റ്റ് കോസ്റ്റ് കനാൽ അഥവാ പശ്ചിമ തീര കനാൽ എന്നറിയപ്പെടുന്നത്. പശ്ചിമ തീര കനാൽ അല്ലെങ്കിൽ വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ദേശീയ ജലപാത 3. ഓർക്കുക, ദേശീയ ജലപാത 3. കേരളത്തിലൂടെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത എന്ന് പറയുന്ന ദേശീയ ജലപാത 3-നെ കുറിച്ചാണ്. കൃത്യമായി പഠിച്ച് പോവുക. ദേശീയ ജലപാത 3 കേരളത്തിലൂടെ പോകുന്നു. എവിടെ മുതൽ? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു. നിലവിൽ അത് കോഴിക്കോട് വരെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് നിലവിൽ ദേശീയ ജലപാത 3 എന്ന് പറയുന്നത്. ദേശീയ ജലപാത 3 3000-ലധികം 300-ലധികം കിലോമീറ്റർ ഉണ്ട്. പക്ഷേ SCERT പറയുന്നത് 205 കിലോമീറ്റർ എന്നതാണ്. 205 കിലോമീറ്റർ ആണ് ആകെ ദൈർഘ്യം. 205 കിലോമീറ്റർ ആണ് നീളം. 1993-ലാണ് ദേശീയ ജലപാത 3 നിലവിൽ വരുന്നത്. 1993-ൽ ദേശീയ ജലപാത 3 നിലവിൽ വന്നു. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയായിരുന്നു അന്ന് വന്നത്. വെസ്റ്റ് കോസ്റ്റ് കനാൽ അഥവാ പശ്ചിമ തീര കനാൽ എന്നറിയപ്പെടുന്നു. 205 കിലോമീറ്റർ ആണ് ആകെ നീളം എന്ന് പറയുന്നത്. ഇനി ദേശീയ ജലപാത 3-ൽ 3 കനാലുകളാണ് ഉൾപ്പെടുന്നത്. 3 കനാലുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിക്കുക. 3 കനാലുകൾ ഉൾപ്പെടുന്നു. ഒന്ന് പശ്ചിമ തീര കനാൽ, 2 ചമ്പക്കര കനാൽ, 3 ഉദ്യോഗമണ്ഡൽ കനാൽ. പശ്ചിമ തീര കനാൽ, ചമ്പക്കര കനാൽ, ഉദ്യോഗമണ്ഡൽ കനാൽ എന്നിങ്ങനെ 3 കനാലുകൾ എവിടെ ദേശീയ ജലപാത 3-ൽ ഉൾപ്പെടുന്നു. 3 കനാലുകൾ: പശ്ചിമ തീര കനാല്, ചമ്പക്കര കനാല്, ഉദ്യോഗമണ്ഡൽ കനാൽ എന്നിങ്ങനെ ഉൾപ്പെടുന്നു. ഇപ്പം ചോദിച്ചു പശ്ചിമ തീര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചു. ഇനി അടുത്തത് ചമ്പക്കര കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു, ഉദ്യോഗമണ്ഡൽ കനാൽ ഏത് ദേശീയ ജലപാതയിൽ ഉൾപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ദേശീയ ജലപാത 3-ലാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ്, വളരെ വളരെ ഇമ്പോർട്ടന്റ്, പഠിച്ചു വെക്കുക. ഇനി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ചോദിച്ചാൽ ദേശീയ ജലപാത 3. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ദേശീയ ജലപാത 3. നിലവിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് എന്ന് നോക്കുക. കൊല്ലം മുതൽ കോഴിക്കോട്. ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെ എന്നുള്ളതാണ് ഉത്തരമായി വന്നത്. അപ്പൊ കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. ഓക്കെ.
ഇനി നമുക്ക് ദേശീയ ജലപാത 1 നോക്കാം. ഏറ്റവും ആദ്യത്തെ ജലപാത ചോദിച്ചാൽ ദേശീയ ജലപാത 1. ഏറ്റവും ആദ്യത്തെ ജലപാത ഏതാണ് ചോദിച്ചാൽ അത് ദേശീയ ജലപാത 1 ആണ്. അതുപോലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ചോദിച്ചാലും അത് ദേശീയ ജലപാത 1, national waterways 1, national waterways 1, ദേശീയ ജലപാത 1 ഏറ്റവും ആദ്യത്തേതും ഏറ്റവും നീളം കൂടിയതും. 1620 കിലോമീറ്റർ ആണ് നീളം. 1620 കിലോമീറ്റർ നീളം. 1620 കിലോമീറ്റർ ആണ് ദേശീയ ജലപാത 1-ന്റെ നീളം. ഇത് എന്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്നു വെച്ചാൽ പശ്ചിമ ബംഗാളിനെയും ഉത്തർപ്രദേശിനെയും, പശ്ചിമ ബംഗാളിനെയും ഉത്തർപ്രദേശിനെയും ദേശീയ ജലപാത 1 ബന്ധിപ്പിക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ പശ്ചിമ ബംഗാളിലെ ഹാൽഡിയെയും ഉത്തർപ്രദേശിലെ അലഹബാദും, നിലവിലത് പ്രയാഗ്രാജാണ്, അലഹബാദിലെ പ്രയാഗ്രാജിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഹാൽഡിയെയും അലഹബാദിലെ പ്രയാഗ്രാജിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ദേശീയ ജലപാത 1. ദേശീയ ജലപാത 1 ഓർത്തു വെക്കുക. ഏറ്റവും ആദ്യത്തെ ജലപാത, ഏറ്റവും നീളം കൂടിയ ജലപാത, 1620 കിലോമീറ്റർ ആണ് ദൈർഘ്യം. പശ്ചിമ ബംഗാളിലെ ഹാൽഡിയെയും ഉത്തർപ്രദേശിലെ അലഹബാദിലെ പ്രയാഗ്രാജിനെയും തമ്മിലാണ് ഈ ദേശീയ ജലപാത 1 ബന്ധിപ്പിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ഇനി ദേശീയ ജലപാത 1 കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ചോദിച്ചാൽ ഉത്തർപ്രദേശിലൂടെ, ബീഹാറിലൂടെ, ജാർഖണ്ഡിലൂടെ, പശ്ചിമ ബംഗാളിലൂടെ, 4 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 1. ഉത്തർപ്രദേശിലൂടെയും ബീഹാറിലൂടെയും ജാർഖണ്ഡിലൂടെയും പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ 4 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ചോദിച്ചാൽ ദേശീയ ജലപാത 1, നാഷണൽ വാട്ടർവേസ് 1, ദേശീയ ജലപാത 1. ഓക്കെ, അത് പഠിച്ചു വെക്കുക, പഠിച്ചു വെക്കണം, പഠിച്ചു വെച്ചിട്ടേ പോകാം. ഇവിടെ തന്നെ പഠിക്കുക. ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലുതും ഏതാണ്? ദേശീയ ജലപാത 1, 1620 കിലോമീറ്റർ. പശ്ചിമ ബംഗാളിലെ ഹാൽഡിയെയും ഉത്തർപ്രദേശിലെ അലഹബാദിലെ പ്രയാഗ്രാജുമായിട്ട് ബന്ധിപ്പിക്കുന്നു. 4 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു: ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ഓക്കെ, ആ ഒരു ഇതങ്ങ് ഓർത്താൽ മതി. അതായത് ഇന്ത്യയുടെ മാപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ വരും, ഇങ്ങനെയാണ് ഈ ഒരു സംഭവം. ഇത് ഉത്തർപ്രദേശ്, ഇതിവിടെ ഇങ്ങനെ ബീഹാർ, അതുപോലെ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെ ഈ ഒരു രീതിയിലാണ് പോകുന്നതെന്ന് അങ്ങ് ഓർക്കുക. ഓക്കെ, അടുത്തത് ദേശീയ ജലപാത 2, നാഷണൽ വാട്ടർവേസ് 2, ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിലാണ് ദേശീയ ജലപാത 2 സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ദേശീയ ജലപാത 2 ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയതാണ് ബ്രഹ്മപുത്ര. ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിലാണ്. ബ്രഹ്മപുത്ര നദിയിൽ അസമിലെ സാദിയ മുതൽ ധൂബ്രി വരെ, അസമിലെ സാദിയ മുതൽ ധൂബ്രി വരെയാണ് ദേശീയ ജലപാത 2 ബന്ധിപ്പിക്കുന്നത്. അസമിലെ സാദിയ മുതൽ, അതായത് നമുക്ക് ഇതാണ് മറ്റേ ഇങ്ങനെയാണ് ഇന്ത്യ മാപ്പ് എങ്കിൽ ഇത് ബ്രഹ്മപുത്ര നദി. ഇതാ നമുക്ക് ഇങ്ങനെയാണ് ബ്രഹ്മപുത്ര നദി വരുന്നത്. ഇതാണ് ബ്രഹ്മപുത്ര നദി. അപ്പൊ ഈ നദിയിലാണ് എന്ത് ദേശീയ ജലപാത 2 അസാമിലെ ഈ സാദിയ മുതൽ ഇങ്ങനെ ദുബ്രി വരെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നതാണ് ദേശീയ ജലപാത 2 എന്ന് പറയുന്നത്. അസാമിലെ സാദിയ മുതൽ ദുബ്രി വരെ 891 കിലോമീറ്റർ ആണ് നീളം. 891 കിലോമീറ്റർ ആണ് ദേശീയ ജലപാത 2-ന്റെ നീളം എന്ന് പറയുന്നത്. ബ്രഹ്മപുത്ര നദിയിലെ അസമിലെ സാദിയ മുതൽ ദൂബ്രി വരെ. ഓക്കെ, പഠിച്ചു പോവുക. അടുത്തത് ദേശീയ ജലപാത 4. 3 നമ്മൾ പറഞ്ഞു, കൊല്ലം മുതൽ കോട്ടപ്പുറം, അതിപ്പോ കൊല്ലം മുതൽ കോഴിക്കോട് വരെ. അപ്പൊ ദേശീയ ജലപാത 4 എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ കാക്കിനട മുതൽ പുതുച്ചേരി വരെ. അതായത് ആന്ധ്രാപ്രദേശിലെ കാക്കിനട മുതൽ പുതുച്ചേരി വരെ. അതായത് നദികൾ ചോദിച്ചാൽ ഗോദാവരി കൃഷ്ണ നദികളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഗോദാവരി കൃഷ്ണ നദികളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. ആന്ധ്രാപ്രദേശിലെ കാക്കിനട മുതൽ പുതുച്ചേരി വരെയാണ് ഗോദാവരി കൃഷ്ണ നദികളിലായി വ്യാപിച്ചു കിടക്കുന്നു. 1095 കിലോമീറ്റർ ആകെ നീളം. ആകെ നീളം 1095 കിലോമീറ്റർ ആണ്. 2008 നവംബർ 25-നാണ് ഔദ്യോഗികമായി ദേശീയ ജലപാത 4 പ്രഖ്യാപിക്കപ്പെട്ടത്. ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് 2008 നവംബർ 25. 2008 നവംബർ 25. അപ്പൊ ദേശീയ ജലപാത 1 ഏതാണ്? ദേശീയ അത് പിന്നെ നമ്മുടെ പശ്ചിമ ബംഗാളിലെ ഹാൽഡിയ മുതൽ ഉത്തർപ്രദേശിലെ അലഹബാദിലെ പ്രയാഗ്രാജുമായി ബന്ധിപ്പിക്കുന്നു. ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിൽ അസാമിലെ സാദിയ മുതൽ ദുബ്രി വരെ. ദേശീയ ജലപാത 3 കൊല്ലം മുതൽ കോഴിക്കോട് വരെ കേരളത്തിൽ. ദേശീയ ജലപാത 4-ലേക്ക് വരുമ്പോൾ ആന്ധ്രാപ്രദേശിലെ കാക്കിനട മുതൽ പുതുച്ചേരി വരെ ഗോദാവരി കൃഷ്ണ നദികളിലായി 1095 കിലോമീറ്റർ ആണ് ആകെ നീളം. 2008 നവംബർ 25-നാണ് ദേശീയ ജലപാത 4 ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന് കൂടി പഠിക്കുക. അടുത്തത് ദേശീയ ജലപാത 5. ദേശീയ ജലപാത 5, NATIONAL WATER WAYS 5. Brahmani Mahanadi നദികളിലായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ബ്രാഹ്മണി മഹാനദി എന്നീ നദികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നോർക്കുക. ബ്രാഹ്മണി മഹാനദി എന്നീ നദികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു ദേശീയ ജലപാത 5. ബ്രാഹ്മണി മഹാനദി എന്നീ നദികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ സ്ഥലങ്ങൾ തൽച്ചർ മുതൽ ധാമ്ര വരെ. ധാമ്ര എന്നാണ്, ഒരു മായാണ്, ധാമ്ര വരെ. തൽച്ചർ മുതൽ ധാമ്ര എന്നീ സ്ഥലങ്ങളെ, അതായത് തൽച്ചർ മുതൽ ധാമ്ര വരെയുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ദേശീയ ജലപാത 5. തൽച്ചർ മുതൽ ധാമ്ര വരെ ബ്രാഹ്മണി മഹാനദി നദികളിലായി. 2008 നവംബർ 25-ന് തന്നെയാണ് ദേശീയ ജലപാത 5 പ്രഖ്യാപിക്കുന്നത്. 2008 നവംബർ 25-ന് ദേശീയ ജലപാത 5 പ്രഖ്യാപിച്ചു. 623 കിലോമീറ്റർ ആണ് ആകെ നീളം. ആകെ നീളം 623 കിലോമീറ്റർ. 623 കിലോമീറ്റർ. ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമായി പഠിച്ചു വെക്കുക. ദേശീയ ജലപാത 5 തൽച്ചർ മുതൽ ധാമ്ര വരെ ബ്രാഹ്മണി മഹാനദി നദികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. 2008 നവംബർ 25-ന് പ്രഖ്യാപിച്ചു. 623 കിലോമീറ്റർ. വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കുക. ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും കടന്നു വരും.
ഇനി കേരളത്തിൽ നിന്ന് ആരംഭിക്കുകയും എന്നാൽ ഭൂരിഭാഗം പ്രദേശവും തമിഴ്നാട്ടിൽ ഉൾപ്പെട്ടതുമായ ദേശീയ ജലപാതയെക്കുറിച്ചാണ്. ആരംഭിക്കുന്നത് കേരളത്തിലാണ്, എന്നാൽ ഭൂരിഭാഗം പ്രദേശവും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഇത് പറയുന്നത്. കേരളത്തിലെ 4 ദേശീയ ജലപാതയാണ്, പക്ഷെ ഇത് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല, ഇത് തമിഴ്നാട്ടിലാണ് ഉൾപ്പെടുത്തുന്നത്. ഇതുകൂടി ഉൾപ്പെടുത്തി 5 ദേശീയ ജലപാതയാകും. അപ്പൊ കേരളത്തിൽ നിന്ന് ആരംഭിക്കുകയും എന്നാൽ ഭൂരിഭാഗം പ്രദേശവും തമിഴ്നാട്ടിൽ ഉൾപ്പെട്ടതുമായ ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 13. ദേശീയ ജലപാത 13. ആ 13-ന്റെ പേരാണ് AVM canal. AVM canal, അതായത് പൂവാർ ഇരയിമ്മൻതുറൈ കനാൽ എന്ന് പറയും. AVM canal, AVM canal, AVM canal എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ പേര് പൂവാർ എന്നീ ഇരയിമ്മൻതുറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പൂവാർ എന്ന് പറയുന്ന കേരളത്തിലെ സ്ഥലത്തെയും ഇരയിമ്മൻതുറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ദേശീയ ജലപാത 13. AVM canal എന്നാണ് അതറിയപ്പെടുന്നത്. കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നു, എന്നാൽ ഭൂരിഭാഗം പ്രദേശവും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അതാണ് AVM canal. Poovar, Irayimmanthura എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് ഈസ്റ്റ് കോസ്റ്റ് കനാൽ? അത് ദേശീയ ജലപാത 5 ആണ് ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്. ദേശീയ ജലപാത 5 ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും എന്നാൽ വെസ്റ്റ് കോസ്റ്റ് കനാൽ ദേശീയ ജലപാത 3 എന്നും അറിയപ്പെടുന്നു. വെസ്റ്റ് കോസ്റ്റ് കനാൽ പശ്ചിമ തീര കനാൽ എന്നത് ദേശീയ ജലപാത 3, ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നത് ദേശീയ ജലപാത 5ഉമാണ്. മാറിപ്പോവാതെ പഠിക്കുക, പഠിച്ചു വെക്കുക, മറന്നു പോകരുത്, ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാം. ഈസ്റ്റ് കോസ്റ്റ് കനാൽ ദേശീയ ജലപാത 5, വെസ്റ്റ് കോസ്റ്റ് കനാൽ ദേശീയ ജലപാത 3. ഇനി ഇന്ത്യയിലെ ആകെ ദേശീയ ജലപാതകൾ പറഞ്ഞാൽ 111. എത്രയാണ്? 111. ഇന്ത്യയിലെ ആകെ ദേശീയ ജലപാതകളുടെ എണ്ണം 111 ആണ്. ഇന്ത്യയിലെ ആകെ ദേശീയ ജലപാതകൾ 111. ഇനി ദേശീയ ജലഗതാഗത നയത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? ദേശീയ ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2016 മാർച്ച് 25-നാണ്. 2016 മാർച്ച് 25, 2016 മാർച്ച് മാസം 25-ാം തീയതിയാണ് രാഷ്ട്രപതി എന്ത് ചെയ്യുന്നത്? നമ്മുടെ ദേശീയ ജലഗതാഗത നിയമത്തിന് എന്താണ് അംഗീകാരം ലഭിക്കുന്നത്? ദേശീയ ജലഗതാഗത നിയമം 2016 നിലവിൽ വന്നതെന്ന് 2016 ഏപ്രിൽ 12-ന്. 2016 ഏപ്രിൽ 12-നാണ് ദേശീയ ജലഗതാഗത നിയമം 2016 നിലവിൽ വരുന്നത്. 2016 ഏപ്രിൽ 12-ന്. ഇനി നമ്മുടെ SCERT അടക്കമുള്ള ഭാഗമാണ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്ന വർഷം 1986, ആസ്ഥാനം നോയിഡ. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്ന വർഷം 1986. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി നിലവിൽ വന്നത് 1986, ആസ്ഥാനം നോയിഡ. ഇവിടെ മുതൽ അങ്ങോട്ട് നമ്മൾ SCERT പ്രത്യേക പാഠഭാഗങ്ങളാണ് നോക്കുന്നത്. നമുക്കിനി ചോദിച്ചാലോ എന്ന് കരുതി നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാ പലതും SCERT-യിലുണ്ട്, എന്നാലും അതിൽ ഉൾപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് SCERT-യിലെ ഭാഗമാണ്. അതിൽ പറയുന്നുണ്ട് ജലഗതാഗതത്തിന്റെ മേന്മ എന്ന രീതിയിൽ ഒരു 4 പോയിന്റ് പറയുന്നുണ്ട്. ജലഗതാഗതത്തിന്റെ മേന്മ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം തന്നാൽ ഇതിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കണം. അതുകൊണ്ടാണ് ജലഗതാഗതത്തിന്റെ മേന്മ എന്ന് പറയുന്ന ഈ 4 പോയിന്റ് നമ്മളോട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ്. ജലഗതാഗതത്തിന്റെ മേന്മയിൽ ഒന്നാമതായി പറയുന്നത് ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗം. രണ്ട്, വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഉചിതം. വലിയ തോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും ഉചിതമായത് ജലഗതാഗതമാണ് എന്ന് പറയുന്നു. അതുപോലെ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ല. പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കാത്ത ഒരു ഗതാഗതമാണ് ജലഗതാഗതം, അതുകൂടി പറയുന്നു. മറ്റൊന്ന്, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചത്. അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചതും ജലഗതാഗതമാണ്. ഓർക്കുക, ചെലവ് കുറവാണ്, വൻതോതിലുള്ള ചരക്ക് ഗതാഗതത്തിന് ഉചിതമാണ്, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ല, അന്താരാഷ്ട്ര വ്യാപാരത്തിന് ഏറ്റവും യോജിച്ചതും ജലഗതാഗതം തന്നെയാണ് എന്നിവിടെ പറയുന്നു. അടുത്തത്, രണ്ട് തരത്തിൽ ജലഗതാഗതം ഉണ്ടെന്ന് പറയുന്നു. ഒന്ന് ഉൾനാടൻ ജലഗതാഗതവും മറ്റൊന്ന് സമുദ്ര ജലഗതാഗതവും. അപ്പൊ രണ്ട് തരത്തിലാണ് ജലഗതാഗതം ഉള്ളത്. അത് രണ്ട് തരത്തിൽ, അത് ഏതൊക്കെ? ഒന്ന് ഉൾനാടൻ ജലഗതാഗതം, മറ്റൊന്ന് സമുദ്ര ജലഗതാഗതം എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ജലഗതാഗതമുള്ളത്. ഏതൊക്കെയാണ്? ഉൾനാടൻ ജലഗതാഗതവും സമുദ്ര ജലഗതാഗതവും എന്നിങ്ങനെ രണ്ട് തരത്തിലൂടെ കിടക്കുന്നു. ഇവിടെ തന്നെ പഠിച്ചു പോവുക, നിങ്ങൾ ഇനി പിന്നീട് പഠിക്കരുത്, ഓർത്ത് മനസ്സിലേക്ക് കൊണ്ടുവരിക. ജലഗതാഗതം രണ്ട് തരത്തിൽ നമുക്ക് ഓർക്കുക. ആലപ്പുഴയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് കായലിലാണ്, കനാലിലാണ്. എന്നാൽ മറ്റ് കടലിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഗതാഗതമുണ്ട്. ഒന്ന് സമുദ്രം, കടലുമായി ബന്ധപ്പെടുന്ന ഗതാഗതം, മറ്റൊന്ന് ഉൾനാടൻ, കായല് കനാലൊക്കെ വരുന്നത് എന്താണ്? ഉൾനാടൻ ജലഗതാഗതവുമാണ്. അങ്ങനെ രണ്ട് തരത്തിൽ. ഓക്കെ, ഇനി ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്? നദികൾ ഉപയോഗിക്കും, കായലുകൾ ഉപയോഗിക്കും, കനാലുകൾ. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ് ഉൾനാടൻ ജലഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്ന് നദികൾ, രണ്ട് കായലുകൾ, മൂന്ന് കനാലുകൾ. നദികളും കായലുകളും കനാലുകളും എന്താണ്? ഉൾനാടൻ ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി താഴെ പറയുന്ന മേഖലകളാണ് ഇന്ത്യയിൽ വൻതോതിൽ ഉൾനാടൻ ജലഗതാഗതത്തെ ആശ്രയിക്കുന്നത്. പാഠപുസ്തകത്തിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യം, താഴെ പറയുന്ന മേഖലകളാണ് ഇന്ത്യയിൽ വൻതോതിൽ ഉൾനാടൻ ജലഗതാഗതത്തെ ആശ്രയിച്ച് കാണുന്നത്. അപ്പൊ ഉൾനാടൻ ജലഗതാഗതത്തെ ആശ്രയിച്ച് കാണുന്ന ആ വസ്തുതകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, ഗംഗ ബ്രഹ്മപുത്ര നദികളും അതിന്റെ പോഷക നദികളും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു. ഗംഗയും ബ്രഹ്മപുത്രയടക്കമുള്ള നദികൾ അതിന്റെ പോഷക നദികൾ. രണ്ട്, ഗോദാവരി കൃഷ്ണ നദികളും അതിന്റെ പോഷക നദികളും. ഗംഗ ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഗോദാവരി കൃഷ്ണ നദികളും പോഷക നദികളും. ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്ത് കിടക്കുന്ന ബക്കിംഗ്ഹാം കനാൽ. അതുപോലെ ഗോവയിലെ മണ്ടോവി സുവാരി നദികൾ, ഗോവയിലെ മണ്ടോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ എന്നിവയാണ് ഉൾനാടൻ ജലഗതാഗതത്തെ വൻതോതിൽ ആശ്രയിച്ച് കാണുന്നത്. ഗംഗ ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഗോദാവരി കൃഷ്ണ നദികളും പോഷക നദികളും, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിംഗ്ഹാം കനാൽ, ബക്കിംഗ്ഹാം കനാൽ. ഗോവയിലേക്ക് വന്നാൽ മണ്ടോവി സുവാരി നദികൾ. കേരളത്തിലേക്ക് വന്നാലോ കേരളത്തിലെ കായലുകൾ അഷ്ടമുടി, വേമ്പനാട് അടക്കമുള്ള മുഴുവൻ കായലുകൾ ഏതാണ്? അത് പുന്നമട അടക്കമുള്ള കായലുകൾ ഏതാണ്? കേരളത്തിലെ കായലുകളാണ് ഏറ്റവും കൂടുതൽ ഉൾനാടൻ ജലഗതാഗതത്തെ ആശ്രയിച്ച് കാണുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ കൂടി ഇവിടെ ഓർത്തു വെക്കണം. SCERT പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇനി കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം എത്രയാണ്? 1687 കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് 1687 കിലോമീറ്റർ ആണ്. ഇനി ദേശീയ ജലപാത നിയമപ്രകാരം കേരളത്തിലെ ആകെ ജലപാതകളുടെ എണ്ണം 4 ആണ്. ദേശീയ ജലപാത നിയമപ്രകാരം കേരളത്തിലെ ആകെ ജലപാതകളുടെ എണ്ണം 4 ആണ്. ഒന്ന് നമ്മൾ പറഞ്ഞു ദേശീയ ജലപാത 3, ദേശീയ ജലപാത 3 കൊല്ലം മുതൽ കോഴിക്കോട് വരെ, പണ്ട് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ 1993 നിലവിൽ വന്നത്. ഇനി അടുത്തത് ദേശീയ ജലപാത 8ഉം 9ഉം കേരളത്തിലാണ്. ദേശീയ ജലപാത 8ഉം 9ഉം കേരളത്തിലാണ്. 8 ആലപ്പുഴയും ചങ്ങനാശ്ശേരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ആലപ്പുഴ ചങ്ങനാശ്ശേരി ദേശീയ ജലപാത 8, അത് 28 കിലോമീറ്റർ ആണ് ആകെ. ദേശീയ ജലപാത 9 വരുമ്പോൾ വീണ്ടും ആലപ്പുഴയെയും കോട്ടയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, 38 കിലോമീറ്റർ. ആലപ്പുഴ കോട്ടയം എന്നിവയെ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാത 9. 8 ആലപ്പുഴ ചങ്ങനാശ്ശേരി, 9 ആലപ്പുഴ കോട്ടയം. ഇനി വരുന്ന നാലാമത്തെ ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 59. ദേശീയ ജലപാത 59 കോട്ടയത്തെയും വൈക്കത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കോട്ടയം വൈക്കം എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു, 28 കിലോമീറ്റർ. അപ്പൊ ഒന്ന് ദേശീയ ജലപാത 3 കേരളത്തിലൂടെ പോകുന്നു, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ അല്ലെങ്കിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെ. ദേശീയ ജലപാത 8 ആലപ്പുഴ ചങ്ങനാശ്ശേരി, ദേശീയ ജലപാത 9 ആലപ്പുഴ കോട്ടയം, ദേശീയ ജലപാത 59 കോട്ടയം വൈക്കം എന്നിങ്ങനെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഈ കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക, ചിലപ്പോൾ ചോദിക്കാം, അത്രയേ ഉള്ളൂ. വളരെ പ്രാധാന്യത്തോടെ അല്ല, എന്നാലും ചോദിക്കാം. അടുത്തത് കേരളത്തിൽ ആദ്യമായി ജലവിമാന സർവീസ് നടന്നത് 2013 ജൂൺ 2-നാണ്. 2013 ജൂൺ 2-ന് കേരളത്തിൽ ആദ്യമായി എന്ത് ചെയ്തു? ജലവിമാന സർവീസ് നടന്നു. അത് അഷ്ടമുടിക്കായലിൽ, കൊല്ലത്തെ അഷ്ടമുടിക്കായലിലാണ് കേരളത്തിൽ ആദ്യമായി ജലവിമാന സർവീസ് നടന്നത് ഓർക്കുക. 2013 ജൂൺ 2-ന് അഷ്ടമുടിക്കായലിൽ. ഇനി ജലവിമാന സർവീസ് ആരംഭിച്ചത് കൈരളി ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ്. കൈരളി ഏവിയേഷൻ ആണ് അഷ്ടമുടിക്കായലിൽ ജലവിമാന സർവീസ് ആരംഭിക്കുന്നത്, കൈരളി ഏവിയേഷൻ. ഇനി കേരളത്തിൽ സർവീസ് ആരംഭിച്ച ആദ്യത്തെ അതിവേഗ AC boat, അതിവേഗ AC boat എന്ന് പറയുമ്പോൾ അതിൽ തന്നെയുണ്ട് വേഗ 120 ആണ്. വേഗ 120.
വൈക്കത്ത് നിന്ന് എറണാകുളം, വൈക്കം എറണാകുളം റൂട്ടിലോടുന്ന വേഗ 120, വൈക്കം എറണാകുളം റൂട്ടിലോടുന്ന വേഗ 120 ആണ് കേരളത്തിൽ ആരംഭിച്ച ആദ്യത്തെ അതിവേഗ AC boat. അതിവേഗ AC boat Vega 120 Vaikom Ernakulam എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഓക്കെ, ഇനി കേരളത്തിലെ ആദ്യത്തെ സോളാർ ബോട്ട് അത് ആദിത്യാണ്. വൈക്കം തവണക്കടവ് റൂട്ടിലോടുന്ന ആദിത്യാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സോളാർ ബോട്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതാണ്? ആദിത്യ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യ. വൈക്കം തവണക്കടവ് റൂട്ടിലാണ് ഓടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യ. കേരളത്തിലെ ആദ്യ ജല ആംബുലൻസ് ആരംഭിച്ചത് എവിടെയാണ്? അത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് കേരളത്തിലെ ആദ്യ ജല ആംബുലൻസ് ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ജല ആംബുലൻസ് ആരംഭിച്ചത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്, ചേർത്തലയിൽ. ഇനി പരീക്ഷയിൽ ചോദിക്കാൻ ഇമ്പോർട്ടന്റ് ആയി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു Current Affairs കൂടിയാണ്. നമുക്ക് നോക്കാം. കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നം. കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നം എന്താണ്? ജങ്കു എന്ന മത്സ്യമാണ്. ജങ്കു എന്ന മത്സ്യം. കൊച്ചിൻ വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നം ജങ്കു എന്ന മത്സ്യമാണ് എന്ന് കൂടി അവിടെ ഓർത്തു വെക്കുക. ജങ്കു എന്ന മത്സ്യം. ഓക്കെ, അപ്പൊ ഇത്രയും വസ്തുതകളാണ് ഇന്നത്തെ മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ദേശീയ ജലപാതയാണ്. ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ചോദ്യം ഉറപ്പിക്കാം. കാരണം എല്ലാ പരീക്ഷകളിലും ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ദേശീയ ജലപാത 3-നെ കുറിച്ച് കൃത്യമായി പഠിക്കുക. 1, 2, 3, 4, 5 എന്നിങ്ങനെയുള്ള 5 ദേശീയ ജലപാത, പ്രധാനപ്പെട്ട 5 ദേശീയ ജലപാതകളെയും പിന്നെ കുറച്ച് മറ്റ് ജലപാതകളെ കൂടി ഒന്ന് പഠിച്ചു വെച്ചിട്ട് വേണം പോവാ. സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങളാണ് തരുന്നതെങ്കിൽ കൃത്യമായി നമുക്ക് എന്ത് ചെയ്യണം? ഉത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കണം. ഇതിന്റെ PDF നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായി തന്നെ പഠിക്കുക. അപ്പൊ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരം പരീക്ഷകൾ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വീഡിയോ എന്ത് ചെയ്യുക? ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.